എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാം വീട്ടുമുറ്റത്തുള്ളൊരു സംഭവമാണ് പ്ലാവ്. മിക്കവാറും എല്ലാ വീടുകളിലും തന്നെ പ്ലാവ് ഉണ്ടാവും, Plavila ഉണ്ടാവും. അപ്പം നമ്മൾ ഈ വെറുതെ കളയുന്ന ഈ പ്ലാവലയ്ക്ക് ഒത്തിരി ഔഷധ ഗുണങ്ങളുണ്ട്. നമ്മൾ ആടിനൊക്കെ കൊടുക്കാനാണ് മിക്കവാറും തന്നെ പ്ലാവലയൊക്കെ ഉപയോഗിക്കുന്നത്. പക്ഷേ ആടിന് കൊടുക്കുന്നതിനേക്കാൾ ഉപരി നമുക്ക് ഈ Plavila ഉപയോഗിക്കുന്നത് വഴി ഒത്തിരി ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് ലഭിക്കും. അപ്പോൾ നമ്മൾ നിസ്സാരവൽക്കരിച്ച് കളയുന്ന പല സാധനങ്ങൾക്കും പല പല ഗുണങ്ങൾ നമുക്ക് നൽകാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് Plavila കൊണ്ടുള്ള കുറച്ച് ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ പ്ലാവലയുടെ തളിരില, അതുപോലെ പഴുത്ത ഇല, ഉണങ്ങിയ ഇല എല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പല പല അസുഖങ്ങൾക്കുള്ള നല്ലൊരു മരുന്നാണ് ഈ Plavila. അപ്പോൾ നമുക്ക് അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഈ പ്ലാവലയുടെ അത്യാവശ്യം ചെറുതായിട്ടുള്ള ഇല, തളിരില നമ്മൾ എടുത്തിട്ട് കുറച്ച് തൈരും കടലമാവും ഒക്കെ ചേർത്ത് അരച്ച് നമ്മുടെ മുഖത്ത് പുരട്ടുകയാണെങ്കിൽ മുഖത്തുള്ള ചുളിവുകളൊക്കെ അകറ്റാനായിട്ട് നല്ലതാണ്. നല്ലൊരു ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഉള്ളൊരു സംഭവമാണ് നമ്മുടെ Plavila. അപ്പോൾ തൈരും കടലമാവും പ്ലാവലയുടെ തളിരില എടുക്കണം, ചെറിയ ഇലയുണ്ടല്ലോ അതെടുക്കണം. അതെടുത്തിട്ട് മിക്സിയിലൊന്ന് ചതച്ചെടുക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ ഇടികല്ലിൽ വെച്ചൊന്ന് ചതച്ചെടുക്കുകയോ ചെയ്തിട്ട് തൈരും കടലമാവും കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ മുഖത്ത് പുരട്ടിക്കഴിഞ്ഞാൽ മുഖത്തെ ചുളിവുകളൊക്കെ കുറയും. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് തളിരില ഇട്ട് തിളപ്പിച്ച വെള്ളം, തളിരില ചതച്ചിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിക്കുന്നത് വഴി നമ്മുടെ വണ്ണം കുറയാനായിട്ട്, നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിക്കാനായിട്ട്, അതുപോലെ ഷുഗർ ഉള്ളവർക്ക്, ഡയബറ്റീസ് ഉള്ളവർക്കൊക്കെ അത് കുറയാനൊക്കെ നല്ലതാണ്. അപ്പം നമ്മൾ ഒരാഴ്ച ഇങ്ങനെ കുടിക്കുക, അത് കഴിഞ്ഞിട്ട് സാധാരണ വേറെ ഏതെങ്കിലും വെള്ളം കുടിക്കുക, അത് കഴിഞ്ഞ് വീണ്ടും ഒരാഴ്ച ചെയ്യുക, അങ്ങനെ ചെയ്യുക. കണ്ടിന്യൂസ് ആയിട്ട് ഒന്ന് രണ്ട് മാസത്തോളം ഈ വെള്ളം തന്നെ കുടിക്കാതെ ഒരാഴ്ച ചെയ്യുക, എന്നിട്ട് പിന്നെ വേറെ ഏതെങ്കിലും ഇപ്പോൾ ജീരക വെള്ളമോ അല്ലെങ്കിൽ കരിങ്ങാലി വെള്ളമോ എന്തെങ്കിലും കുടിക്കുക, അതിന് വീണ്ടും ഇത് ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കുക. അങ്ങനെ ഒരു ഒന്നിടവിട്ടുള്ള ആഴ്ചകളിൽ ഇങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ അധികം മൂക്കാത്ത Plavila, അതായത് തളിരിലയും തേങ്ങയും ചെറുപയറും ഒക്കെ ചേർത്ത് തോരൻ വെച്ച് കഴിക്കുന്നതും നല്ലതാണ്. അപ്പോൾ ഈ Plavila കൊണ്ടുള്ള തോരന് നമുക്ക് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് പഴുത്ത Plavila കിട്ടും. ഈ പഴുത്ത പ്ലാവലയൊക്കെ മിക്കവാറും നമ്മൾ കളയാറാണ് പതിവ്, അല്ലെങ്കിൽ ആടിനൊക്കെ കൊടുക്കും. പക്ഷേ ഈ പഴുത്ത പ്ലാവലയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഈ പഴുത്ത Plavila നമ്മൾ ചതച്ചിട്ട് കുറച്ച് പേരിലയും കൂടെ ഇട്ട് വെള്ളം തിളപ്പിച്ച് കുളിക്കുവാണെങ്കിൽ നമ്മുടെ ശരീരവേദന മാറാനും അതുപോലെ കാലുവേദന, കൈവേദന അതുപോലുള്ള വേദനകളൊക്കെ മാറാനായിട്ടും ഇത് വളരെ നല്ലതാണ്. അപ്പം ഈ Plavila എടുക്കുക, അത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുക, അതോടൊപ്പം തന്നെ പേരിലയും കൂടി ഇടുക. എന്നിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിൽ ചൂടാറി കഴിയുമ്പോൾ കുളിക്കുക. പച്ചവെള്ളം മിക്സ് ചെയ്യാതെ നമ്മൾ ചൂടുള്ള വെള്ളം തന്നെ കൂട്ടി കുളിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ ശരീരവേദന മാറാനും അതുപോലെ തന്നെ കാലിലെ കയ്യിലൊക്കെ നീര്, ശരീരത്തൊക്കെ നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് പോവാനും Plavila വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ പഴുത്ത പ്ലാവലയുടെ ഞെട്ടുണ്ടല്ലോ, ഈ ഞെട്ട് നമ്മൾ ഒടിച്ചെടുത്തിട്ട് കുറച്ച് ജീരകവും കൂടെ ചേർത്ത് വറുത്തിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്യാസ് ട്രബിൾ മൂലം ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ മാറ്റാനായിട്ടും വളരെ നല്ലതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാവിലയുടെ ഒരു ഭാഗവും നമുക്ക് കളയാനില്ല, എല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഇത് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഗ്യാസൊക്കെ വന്ന് വയറൊക്കെ വീർത്തിരിക്കുന്ന ആ ഒരവസ്ഥയ്ക്കൊക്കെ പരിഹാരം കിട്ടാനായിട്ട്, ഗ്യാസ് ട്രബിൾ മാറാനൊക്കെ ആയിട്ട് പഴുത്ത പ്ലാവിലയുടെ ഞെട്ടും ജീരകവും കൂടെ വറുത്തിട്ട് വെള്ളം അതിലേക്ക് ഒഴിച്ച് അത് തിളച്ച് കഴിയുമ്പോൾ ആ വെള്ളം ഒന്ന് ചൂടാറിയ ശേഷം കുടിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ പലപ്പോഴും എവിടെയെങ്കിലുമൊക്കെ വീണ് കഴിഞ്ഞിട്ട് ശരീരം മൊത്തം വേദനയൊക്കെ ഉണ്ടാവാറുണ്ട്, അതുപോലെ നീർക്കെട്ട് വരാറുണ്ട്. അതിനൊക്കെ Plavila നല്ലതാണ്. അപ്പോൾ Plavila ചതച്ചിട്ട വെള്ളം നമ്മൾ മേത്തൊഴിച്ച് കുളിക്കുന്നത് വഴി നമ്മുടെ ആ നീർക്കെട്ട് പോവുകയും വേദന കുറയുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ പലപ്പോഴും കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലുമൊക്കെ വീണിട്ടിങ്ങനെ ഒരഞ്ഞു പൊട്ടാറുണ്ട് ചെറിയ രീതിയിലൊക്കെ. അങ്ങനെ ഒരഞ്ഞു പൊട്ടുന്നതിനും Plavila വളരെ നല്ലതാണ്. അങ്ങനെ ഒരഞ്ഞു പൊട്ടിയ സ്ഥലത്ത് Plavila ചതച്ചിട്ട് അതിൻ്റെ നീരും ഒന്ന് തേക്കുന്നത് വഴി ആ മുറിവ് പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും, അതുപോലെ പാടുകളൊക്കെ നല്ലപോലെ കുറയുകയും ചെയ്യും. അപ്പം അതിനും നമ്മുടെ Plavila വളരെ നല്ലതാണ്. അപ്പം നല്ല ഷുഗർ ഉള്ളവർക്കൊക്കെ പ്ലാവിലയുടെ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് വഴി ഷുഗർ നന്നായിട്ട് കുറയും. പ്ലാവിലയിൽ ഒത്തിരി ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഷുഗർ കൺട്രോൾ ചെയ്യാനും അതുപോലെ നീര് കുറയ്ക്കാനും ഇൻഫ്ലമേഷൻസ് ഒക്കെ കുറയ്ക്കാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ഷുഗർ ഉള്ളവരൊക്കെ ഒരാഴ്ച അടുപ്പിച്ച് Plavila ഇട്ട് തിളപ്പിച്ച വെള്ളം ഒന്ന് കുടിച്ച് നോക്കുക. ജസ്റ്റ് ഒന്ന് ചതച്ച ശേഷം വേണം വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കാനായിട്ട്, എന്നാലാണ് അതിൻ്റെ ഗുണങ്ങൾ പൂർണ്ണമായും കിട്ടുക. ഇപ്പോൾ Plavila നമുക്ക് ആമസോണിൽ വരെ വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ Plavilayude gunangal എല്ലാവരും അറിഞ്ഞത് ഉപയോഗിച്ച് തുടങ്ങി എന്നുള്ളതിൻ്റെ തെളിവായിരിക്കുമല്ലോ ആമസോണിലൊക്കെ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഇത് കറക്റ്റായിട്ട് ഉപയോഗിക്കുക. പ്രത്യേകിച്ച് മുഖത്തെ ചുളിവ് മാറ്റാനൊക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. ഇനി അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.